രസാഭിനയത്തിന്റെ മുഖഭാവങ്ങൾ വരച്ചിടുന്ന നവരസങ്ങളുടെ ശൈലിയിൽ നവീനമായ നൂലിഴകൾ കൊണ്ട് ചേർത്ത നവരസ വസ്ത്രശേഖരം ലുലു സെലിബ്രേറ്റ് അവതരിപ്പിച്ചു. ബ്രൈഡൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായി പ്രത്യേകം നിർമ്മിച്ച വസ്ത്രശേഖരമാണ് നവരസ. 24 കാരറ്റ് സ്വർണം, വെള്ളി, ജർമ്മൻ സിൽവർ നൂലിഴകൾ കൊണ്ട് രൂപപ്പെടുത്തിയ ക്ലാസിക് മോഡേൺ വസ്ത്രശേഖരമാണ് നവരസ. ബ്രൈഡൽ സങ്കല്പങ്ങളുടെ വിസ്മയം സമ്മാനിച്ച ലുലു സെലിബ്രേറ്റ് വെഡ്ഡിംഗ് ഉത്സവിന്റെ സമാപന ദിനത്തിൽ താരങ്ങളായ ഷെയ്ൻ നിഗം, മഹിമ നമ്പ്യാർ എന്നിവർ ചേർന്ന് നവരസ കളക്ഷൻസ് അവതരിപ്പിച്ചു. ക്ലാസിക്കൽ, മോഡേൺ സ്റ്റൈലുകളിൽ ആകർഷകമായ ശേഖരമാണ് നവരസയിൽ ഒരുക്കിയിരുന്നത്. 5 ദിവസം നീണ്ടുനിന്ന ലുലു വെഡ്ഡിംഗ് ഉത്സവ് കൊച്ചിക്ക് ബ്രൈഡൽ സങ്കല്പങ്ങളുടെ വിപുലമായ അനുഭവമാണ് നൽകിയത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് എക്സ്പോയായി മാറി വെഡ്ഡിംഗ് ഉത്സവ്. വിവാഹത്തിന്റെ ലൊക്കേഷൻ, സാരി, പൂക്കൾ, ഡെക്കറേഷൻ തുടങ്ങി വെഡ്ഡിംഗ് പ്ലാനുകളുമായി ബന്ധപ്പെട്ട എല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിയായിരുന്നു ഉത്സവ്. വിവാഹ വസ്ത്രധാരണം, അലങ്കാരം, ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി, കാറ്ററിംഗ് അടക്കം മാറുന്ന കാലത്ത് വെഡ്ഡിംഗ് ട്രെൻഡുകൾ പരിചയപ്പെടുത്തുന്നതിനൊപ്പം വെഡ്ഡിംഗ് പ്ലാനർമാരുമായി നേരിട്ട് സംവദിക്കാനും സൗകര്യം ഒരുക്കിയിരുന്നു. കലാപരിപാടികളും ബ്രൈഡൽ ഫാഷൻ ഷോ എന്നിവ മിഴിവേകി. വ്യത്യസ്തമായ വിവാഹ വിഭവങ്ങൾ രുചിച്ചറിയാൻ വിവാഹ ഫുഡ് സ്പെഷ്യൽ സ്റ്റാളും വേറിട്ട അനുഭവമായി. റോയൽ വിൻറ്റേജ് കാറുകളുടെ പ്രദർശനം മികച്ച അനുഭവമാണ് ഉപഭോക്താക്കൾക്ക് സമ്മാനിച്ചത്. Lulu India CEO Rajith Radhakrishnan, commercial manager Sadiq Kasim, Lulu India media head N B Swaraj, Lulu celebrate business head Siddharth Shashankan, Lulu celebrate marketing manager Vaishnav B Das തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി. News desk, Youtalk.